പട്ടായ ഗേൾസ് 3 പെണ്ണുങ്ങൾ മാത്രമേ വീട്ടിലുള്ളൂവെങ്കിൽ എന്താ, 6 ആണുങ്ങളെയും വട്ടം കറക്കാണ്. അത്തരത്തിലാണ് കേട്ടോ ലൈവ് പോകുന്നത്. എന്നാലും ലൈവിൽ ആ ഒരു സംഭവം വരാൻ പോകുന്നുള്ളൂ. രാത്രിയാണ് ബിഗ് ബോസ് ബാറ്ററി ഒക്കെ കൊണ്ടുവെക്കുന്നത്. ആ സമയത്താണ് കേട്ടോ സ്റ്റോർ റൂമിൽ എല്ലാത്തിനിട്ട് വട്ടം കറക്കുന്നത്. 3 പേരും കൂടി ഒപ്പിക്കാവുന്നതെല്ലാം ഒപ്പിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ആയിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇവർ 3 പേരും ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ സമയം പോകും. ഇവരല്ലാതെ മറ്റാരെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ അടിയും വഴക്കും കുത്തും ഭയങ്കര സീരിയസ് ആയിട്ടുള്ള സംസാരമൊക്കെ ആയി ലൈവാക്കിയ ബോറായി പോയേനെ. ഇപ്പോൾ എപ്പിസോഡിൽ കണ്ടു, ലൈവിൽ വരാൻ പോകുന്നേ ഉള്ളൂ ആ സംഭവം. ആദ്യം അക്ബറും സാബുമാനോ ആര്യനും കൂടി ബാറ്ററി എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റോർ റൂമിലേക്ക് പോകുന്നു. ആ സമയത്ത് 3 പേരും കൂടി ഇങ്ങനെ വലിച്ചു പിടിച്ചേക്കുക ഡോറിൽ. ആദ്യമൊന്നും ഇവർക്ക് മനസ്സിലാവുന്നില്ല, ബിഗ് ബോസ് ലോക്ക് ചെയ്തെന്നാണ് കരുതിയത്. പിന്നീട് ഇവർക്ക് മനസ്സിലായി, ഇവർ 3 പേരോട് ഇങ്ങനെ ഭയങ്കര ശക്തിയിൽ തിരിച്ച് വലിച്ചപ്പോൾ, ഡോറ് വലിച്ചപ്പോൾ ഇവർക്ക് മനസ്സിലായി ആ ഇവരാരോ പുറത്ത് വലിക്കുകയാണ് എന്നുള്ളത്. അത് ഈ 3 പേരെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുള്ളൂ എന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ അധികം ആരും വേറെ ആരും സംശയമൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ആ പാവം അനീഷ് സ്റ്റോർ റൂമിൽ കയറി ബാറ്ററി എടുക്കുകയാണ്. അനീഷിന്റെ മാത്രമല്ല കേട്ടോ, ഷാനവാസിന്റെ ബാറ്ററി എടുത്തോണ്ടാ പോകുന്നത്. അനീഷ് ആദ്യം ബാറ്ററി എടുത്ത് വരുന്നു, ഡോറ് ലോക്കായി നിൽക്കുന്നു. ഇത് ആരാ ലോക്ക് ചെയ്തേ? ഈ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. ഓ, ബിഗ് ബോസ് ലോക്ക് ചെയ്തായിരിക്കും. അനീഷ് കരുതിയത് ബിഗ് ബോസ് ലോക്ക് ചെയ്തായിരിക്കും എന്നാണ് കേട്ടോ. ഞാൻ ഷാനവാസിന്റെയും കൂടി ബാറ്ററി എടുത്തുകൊണ്ടായിരിക്കും അല്ലേ ബിഗ് ബോസ് ലോക്ക് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ആ ബാറ്ററി എടുത്ത് തിരിച്ചു കൊണ്ടുപോയി വെക്കാണ്. അത് കഴിഞ്ഞ് വീണ്ടും തുറക്കാൻ നോക്കുന്നു, ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. അപ്പൊ പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്താണ് ബിഗ് ബോസ് ഡോറ് ലോക്ക് ചെയ്തിരിക്കുന്നത്? ഞാൻ ദേ ഷാനവാസിന്റെ ബാറ്ററി കൊണ്ടുപോയി വെച്ചു, ഷാനവാസ് ഉറങ്ങാന്ന് കരുതിയിട്ടാണ് ഞാൻ എടുത്തത്, ഷാനവാസ് ഉറങ്ങാണ് ബിഗ് ബോസ്, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്, ഞാൻ കൊണ്ടുപോയി വെച്ചു, ഡോറ് തുറക്ക് ബിഗ് ബോസേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ. കുറെ നേരം അനീഷിനെ അവിടെ തന്നെ ഇരുത്തിട്ടോ. എന്നാലും ഇത് ഇവർ 3 പേരും ഡോറ് തുറക്കുന്നില്ല, ഇവരിങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. അനീഷാണെന്നെങ്കിൽ കരുതിയിരിക്കുന്നത് പാവം അത് ബിഗ് ബോസ് ആണ് ലോക്ക് ചെയ്തേക്കുന്നതാണ് കേട്ടോ. സമയം കഴിഞ്ഞപ്പോൾ പിന്നീട് തുറന്നു. എന്തായാലും 3 എണ്ണം കൂടി ഒപ്പിക്കാവുന്നതൊക്കെ ഒപ്പിക്കുന്നുണ്ട്. അനീഷ് ആദ്യം കുറച്ചതിനുള്ളിൽ കിടന്ന് ടെൻഷൻ അടിച്ചെങ്കിലും ഇതൊക്കെയല്ലേ ഒരു രസം. അല്ലാതെ ഭയങ്കര സീരിയസ് ആയിട്ട് ഇനിയുള്ള ദിവസങ്ങളൊക്കെ പോകുന്നതിലും ഇങ്ങനെ കുറച്ച് കോമഡിയും കുറച്ച് രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോട്ടെ. ഇത് 3 പേരുള്ളതുകൊണ്ട് 3 പേരും 30 പേരുടെ രീതിയിലുള്ള പണികളൊക്കെ ഒപ്പിക്കുന്നുണ്ട്. വീട്ടിലെ മോഷണത്തിന് മോഷണം, കള്ളത്തരത്തിന് കള്ളത്തരം, ദാ ഇതുപോലെ കുരുത്തക്കേടുകൾ വേറെ ഒപ്പിക്കുന്നുണ്ട്. എന്തായാലും ലൈവ് ഒന്ന് ആക്റ്റീവ് ആക്കാൻ അല്ലെങ്കിൽ വീടൊന്ന് ആക്റ്റീവ് ആക്കാനായിട്ട് ഇവർ 3 പേരും തന്നെ ധാരാളം. ഇപ്പം അനീഷ് അറിഞ്ഞിട്ടില്ല കേട്ടോ ഇവരാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അനീഷ് അറിയുമ്പോൾ എങ്ങനെയായിരിക്കും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. ലൈവ് അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.